കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട 10 പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് തലശ്ശേരി മിഷൻ ഹോസ്പിറ്റൽ. തലശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപം ഗുഡ്സ് ഷെഡ് റോഡിലാണ് മിഷൻ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാമത്തേത് പയ്യന്നൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിനു സമീപത്താണ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തേത് ലൂർദ് ഹോസ്പിറ്റൽ. തളിപ്പറമ്പ് ചിറവക്കിലാണ് ലൂർദ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തേത് തളിപ്പറമ്പ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. ഇരിട്ടി റോഡിൽ മന്നയിലാണ് തളിപ്പറമ്പ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തേത് AKG hospital. Kannur തളാപ്പിലാണ് AKG hospital സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തേത് കൊയിലി ഹോസ്പിറ്റൽ. കണ്ണൂർ തളാപ്പിലാണ് കൊയിലി ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്.
നാലാമത്തേത് തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കണ്ണൂർ റോഡിൽ വീനസ് കോർണറിലാണ് തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തേത് കണ്ണൂർ മെഡിക്കൽ കോളേജ്. അഞ്ചരക്കണ്ടി ടൗണിന് അടുത്തായിട്ടാണ് കണ്ണൂർ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിൽ നിന്നും 18 കിലോമീറ്ററും തലശ്ശേരിയിൽ നിന്നും 19 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. രണ്ടാമത്തേത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. കണ്ണൂർ ചാല ബൈപ്പാസിലാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഒന്നാമത്തേത് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ. കണ്ണൂർ ചാല ബൈപ്പാസിലാണ് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.